കൊടും ചതിയുമായി ഇന്ത്യൻ മണ്ണിനെ കീഴ്പ്പെടുത്താനെത്തിയ പാകിസ്ഥാൻ പട്ടാളത്തെ അവരുടെ ഒളിയിടത്തിൽ കടന്നു ചെന്ന് കയറി തകർത്തെറിഞ്ഞ ആത്മധൈര്യം, കിലോ കണക്കിന് ഭാരവുമായി അതിശൈത്യത്തിലൂടെ ചെങ്കുത്തായ മഞ്ഞുമലകൾ താണ്ടിയ സാഹസികത, മാതൃരാജ്യത്തിനായി ഊണും ഉറക്കവും കളഞ്ഞ് പൊരുതിയ ധീരത, ചീറിപ്പായുന്ന വെടിയുണ്ടകൾക്കിടയിലൂടെയുള്ള ചുവടുകൾ, ശത്രുവിന് വിട്ടു നൽകാതെ സഹപ്രവർത്തകന്റെ മൃതദേഹം കിലോമീറ്ററുകൾ ചുമലിലേറ്റിയ സ്നേഹം, പോരാടി വീരമൃത്യു വരിച്ച 527 ധീര സൈനികർ. കാർഗിൽ എന്നും ഭാരതത്തിന് കനലോർമ്മയാണ്. രാജ്യത്തിന്റെ സമാധാനപൂർണമായ ഭാവിക്ക് വേണ്ടി കരാറിലേർപ്പെട്ടിട്ടും ഇന്ത്യൻ മണ്ണിനെ ദുഷ്ലാക്കോടെ ആഗ്രഹിച്ച പാകിസ്ഥാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ജൂലൈ 26-ഉം. 2 മാസത്തോളം നീണ്ടുനിന്ന ഒരുപാട് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായ ലോകത്തിനു മുമ്പിൽ പാകിസ്ഥാൻ നാണം കെട്ട മഹായുദ്ധത്തിന്റെ യഥാർത്ഥ കാരണം ആരായിരുന്നു? ദുരാഗ്രഹികളായ പാകിസ്ഥാൻ തന്നെയെന്നാണ് അതിനുള്ള ഉത്തരം. ഒടുവിൽ അതിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. 1999-ൽ വാജ്പേയി സർക്കാരിന്റെ സമയത്ത് ഉണ്ടാക്കിയ കരാർ തങ്ങൾ ലംഘിച്ചുവെന്ന് സമ്മതിച്ചിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ്. വാജ്പേയി ഇവിടെ വന്ന് നമ്മളുമായി സമാധാന കരാറുണ്ടാക്കി. ഈ കരാർ ലംഘിച്ചത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണെന്നായിരുന്നു നവാസ് ഷെരീഫിന്റെ കുറ്റസമ്മതം. തന്റെ പാർട്ടിയുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കുറ്റസമ്മതം നടത്തിയത്. 1999 ഫെബ്രുവരി 21-നാണ് ഷെരീഫും വാജ്പേയിയും ലാഹോർ കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ കരാർ ഒപ്പിട്ട് മാസങ്ങൾക്ക് ശേഷം കാർഗിലിലേക്ക് പാകിസ്ഥാൻ സേന കടന്നുകയറുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ഉടമ്പടിയായിരുന്നു 1999 ഫെബ്രുവരി 21-ന് ഒപ്പുവെച്ച ലാഹോർ കരാർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഹ്വാനം ചെയ്യുന്നതായിരുന്നു കരാർ. എന്നാൽ കരാർ ഒപ്പുവെച്ച് മാസങ്ങൾക്ക് ശേഷം ഭീകരരായി പ്രച്ഛന്ന വേഷം ധരിച്ചെത്തിയ പാക് സൈനികർ ഇന്ത്യൻ മണ്ണിലെത്തി ആക്രമണം നടത്തുകയായിരുന്നു. കൊടും ശൈത്യസമയത്ത് ഷിംല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈനികരെ പിൻവലിച്ച തക്കം നോക്കിയായിരുന്നു പാകിസ്ഥാന്റെ ഈ കൊടും ചതി. ഓപ്പറേഷൻ ബദർ എന്ന പേരിൽ സൈനിക മേധാവി പർവേസ് മുഷറഫിന്റെ ഉത്തരവിലാണ് പാക് സൈന്യം നിയന്ത്രണ രേഖ മറികടന്നത്. ആട്ടിടയന്മാരിൽ നിന്നും ഈ നീക്കമറിഞ്ഞ ഇന്ത്യ അതിവേഗം ഓപ്പറേഷൻ വിജയ്ക്ക് തുടക്കമിട്ടു. ആസൂത്രണത്തിനോ തയ്യാറെടുപ്പുകൾക്കോ സമയം ലഭിക്കാതിരുന്നിട്ട് പോലും ഇന്ത്യ അസാമാന്യമായി അന്ന് പാക് സൈന്യത്തെ നേരിട്ടു. മൂന്ന് സേനകളും ഒരുമയായി ചങ്കുറപ്പോടെ യുദ്ധക്കളത്തിൽ പൊരുതി. ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ട വീര്യത്തിനു മുമ്പിൽ പാക് സൈന്യം തോറ്റോടുകയായിരുന്നു. കാർഗിൽ യുദ്ധം നടന്ന് കാൽ നൂറ്റാണ്ടിന് ശേഷമുണ്ടായ ഈ കുറ്റസമ്മതം വലിയ ചർച്ചയ്ക്കാണ് കാരണമായിരിക്കുന്നത്. ലോകത്തിന്റെ മുമ്പിൽ പാകിസ്ഥാന്റെ യഥാർത്ഥ സ്വഭാവമാണിപ്പോൾ തുറന്നു കാട്ടപ്പെടുന്നത്. ആകെ പ്രതിസന്ധികളിൽ പെട്ടുഴലുന്ന പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടി കൂടിയാവുകയാണ് നവാസ് ഷെരീഫിന്റെ ഈ കുറ്റസമ്മതം.